എണ്ണായിരത്തി ഒന്ന് രൂപയും എവറോളിംഗ് ട്രോഫിയും ഒന്നാം സമ്മാനമായി കരസ്ഥമാക്കിക്കൊണ്ട് ധനു ടീം കിളിമാനൂർ കടന്നു വരുമ്പോൾ ഇന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇതാ ഒരു തന്ത്രം തന്ത്രം കൈയടിച്ച് കഴിഞ്ഞു പ്രിയമുള്ളവരെ, ഒരു തന്ത്രമെടുത്ത് പ്രയോഗിച്ചിരിക്കുന്നു ന്യൂ ടീം കിളിമാനൂർ. തരംഗശൈലിയിൽ ഇതാ.
യെസ് പ്രിയമുള്ളവരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ട് ശക്തന്മാരുടെ പോരാട്ടമാണെങ്കിൽ ഇതാ ഏറ്റവും സീനിയർ താരമായ മധുമുന്നണി പോരാളിയായിക്കൊണ്ട് ന്യൂ ടീമെങ്കിൽ ഏറ്റവും സീനിയർ താരമായ നമ്മുടെ കോച്ച് മണിക്കുട്ടന്റെ ശിക്ഷണത്തിൽ ഹെർക്കുലീസ് വെമ്പായവും കയ്യടിയില്ലേ പ്രിയമുള്ളവരെ.
ശ്രദ്ധിക്കേണ്ടത്, ആദ്യ മിനിറ്റിൽ തന്നെ ഒരു ലൂസ് കൊടുത്ത് ലീഡ് പിടിച്ചിരിക്കുന്നു ന്യൂ ടീം കിളിമാനൂർ.
അത് മധുവെന്ന ശക്തനായ പോരാളി
തന്ത്രം തന്നെയാണ്, നമുക്കൊന്നും പറയാൻ കഴിയില്ല. അവർ ചിന്തിക്കുന്നതിന് മുമ്പ് ഒരു ലൂസ് കൊടുത്ത് ഒരു ഏകദേശം ഒരു രണ്ടടി ലീഡ് അവർ പിടിച്ചിരിക്കുന്നു.
യെസ് യെസ് യെസ്. അപ്പോൾ നമുക്കറിയാം മണിക്കുട്ടൻ എന്ന തന്ത്രശാലി ഇത്രയും വലിയ സീനിയറായ കോച്ച് അവിടെ പിഴവ് പറ്റിയോ എന്നൊരു സംശയമുണ്ട്.
ഒരു പിഴവുമില്ല. മണിക്കൂട്ടന്റെ തലയിൽ മിന്നൽ പോലെ പ്രഹരങ്ങൾ മാറി മറിയുന്നുണ്ട്. തന്ത്രം ഏത് നിമിഷവും ആ മത്സരക്കോട്ടിൽ ആവാഹിച്ചെടുക്കുവാൻ കഴിവുള്ള മണിക്കുട്ടൻ തന്നെയാണ് അവരുടെ കോച്ച്.
യെസ്, അതൊക്കെ ഓ
അതുകൊണ്ട് തന്നെയാണ് സുല്ലെ അൻപത്തിയഞ്ച് കിരീടങ്ങൾ കഴിഞ്ഞ സീസണിലും ഈ സീസണിൽ മുപ്പത്തിമൂന്ന് കിരീടവും നേടിയത്.
പക്ഷെ ഇതൊക്കെ ശരിയാണെങ്കിൽ പോലും മധുവെന്ന മുന്നണി പോരാളി സീനിയർ താരം അദ്ദേഹത്തിന് അഭിമാന പോരാട്ടമാണ് പൂതങ്കരയുടെ മണ്ണിൽ. പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് കൈയടിച്ചാൽ ഒരുപക്ഷേ ഈ മുപ്പത്തിമൂന്ന് കിരീടമുയർത്തി വരെ അട്ടിമറിക്കുവാൻ ആദ്യ സെറ്റിൽ തന്നെ ഒരു ലൂസിലൂടെ തിരിച്ചു വരുവാൻ കഴിയുമെങ്കിൽ ഈ പോരാട്ടത്തിൽ അവരുണ്ടാകും. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണോ?
തീർച്ചയായും ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം ചുറ്റാൻ കൊല്ലന് പതിനാറ് പൊൻപണം കൊടുത്ത ചന്തുവിന്റെ ചതിതന്ത്രമൊക്കെ അന്നായിരുന്നു. ആ തന്ത്രങ്ങളെക്കാട്ടിലും വലിയ തന്ത്രം മെനയുവാൻ കഴിവുള്ളവർ തന്നെയാണ് മത്സരക്കോട്ടിൽ. അതുകൊണ്ട് തന്നെയാണ് സുനിലെ ആ ചതിക്കുഴിയിൽ വീഴാതെ അവർ ലീഡ് തിരിച്ചു പിടിച്ചിരിക്കുന്നു.
യെസ്, ഇല്ല ഇല്ല ഇല്ല. ഒന്ന് കൈകടിച്ചാൽ മധുവെന്ന മുന്നണി പോരാളി കൈക്കരുത്തിന്റെ അഗ്നി പോലെ തേരോട്ടം നടത്തുന്ന പോരാളികളാണ്. തങ്ങളുടെ ദിവസങ്ങൾ ഏത് കൊല കൊമ്പനെയും മലർത്തിയെടുക്കാൻ കഴിവുള്ളവരാണ്. പ്രിയമുള്ളവരെ, കോച്ച് മണ്ണിലുള്ളവരെ, കൈയടിയില്ല പ്രിയമുള്ളവരെ.
ഇവിടെ ചരിത്രം ആവർത്തിക്കപ്പെടുമോ? ചരിത്രം തിരുത്തുമോ? അതാണ് ഹെർക്കുലീസ് വെമ്പായം.
Yes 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 yes. ഏ കാലം വായിക്കാത്ത കണക്ക് പുസ്തകത്തിന്റെ നീറുന്ന താളുകൾ പൊടി തട്ടിയെടുത്ത് തീർക്കാൻ ബാക്കിയുള്ള കടം പലിശ സകലം തീർക്കുവാൻ കോർട്ട് വണ്ണിലുള്ളവരെ നമ്മുടെ ടീമിന് കൈയടിയില്ലേ?
ഇതാ സെക്കൻഡുകൾ സെക്കൻഡുകൾ മിനിറ്റുകൾക്ക് വഴിമാറിയിരിക്കുന്നു.
കൈയടിയില്ലേ? യെസ്
വാടാ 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 വാടാ.
യെസ് പ്രിയമുള്ളവരെയൊക്കെ കൈയടിയില്ലേ? തീർച്ചയായും ഈ പോരാട്ടത്തിൽ ഒരു തിരിച്ചു വരവന വടംവലി പ്രേമികളുടെ കണ്ണും കാതും മനസ്സും ആഘോഷമാക്കിയ പൂതങ്കരയുടെ മണ്ണിൽ.
കുറുനരികൾ കൂട്ടമായി വരവേ, ആനാ സിംഹം അത് തനിയാ വരവേ. ആ സിംഹരാജാവിന്റെ എഴുന്നള്ളത്ത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. ആദ്യ സെറ്റ് പിടിച്ചെടുത്തുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം. ഈ മത്സരം ഇഷ്ടപ്പെട്ട കായിക സ്നേഹികൾ ഒരു നല്ല കയ്യടി കൊടുക്കും പ്രിയമുള്ളവരെ.
കൊണ്ടിൽ നടക്കുന്ന അടുത്ത മത്സരത്തിനായി ധന്മ ഇളമ്പള്ളി, ദുർഗ ഇമ്പീരിയൽ ഇരു ടീമുകളും അടുത്ത മത്സരത്തിനായി അവരുടെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് ഈ വടംവലിയുടെ പ്രവേശന കവാടത്തിലേക്ക് കയറണം. ഈ മത്സരം കഴിഞ്ഞാലും കടന്നു വരേണ്ടതാ. മധ്യ തിരുവിതാംകൂറിലെ പ്രമുഖ ടീമുകളെ കോർത്തിണക്കിക്കൊണ്ട് ധ്വനി കലാകായിക സമരെ പൂതങ്കര അണിയിച്ചൊരുക്കുന്ന മൂന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ വിജയിച്ചു നിൽക്കുന്ന ടീമുകളുടെ പോരാട്ടം. ഒരുപക്ഷെ ഫൈനലിൽ മാത്രം ഏറ്റുമുട്ടപ്പെടേണ്ട രണ്ട് ടീമുകൾ ഫിക്സറിന്റെ ആനുപാതികത്തിൽ കൂട്ടിമുട്ടിയപ്പോൾ ആദ്യ സെറ്റ് ഈ സീസണിൽ മുപ്പത്തിമൂന്ന് കായിക കിരീടമൊത്തിയ ഹെർക്കുലീസ് വെമ്പായം ആദ്യ സെറ്റ് വിജയിച്ചിരിക്കുന്നു. രണ്ടാം സെറ്റിൽ ആദ്യം ഒരു തന്ത്രം ഉപയോഗിച്ച മധു ഒരുപക്ഷെ തിരിച്ച് രണ്ടാം സെറ്റിൽ ഈ പൂതങ്കരുടെ മണ്ണിൽ ഒരു ചരിത്രം മാറ്റി എഴുതുവാൻ.
സുന, തീർച്ചയായും നമ്മൾ അതിൽ പറയേണ്ടത് അത് മത്സരമാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും തന്ത്രങ്ങൾ മെനയാനുള്ള സമയമുണ്ട്. നമുക്കറിയാം, സെക്കൻഡുകൾ വിസിൽനാദം കേട്ട്, സുൽഫയുടെ വിസിൽനാദം കേട്ട് സെക്കൻഡുകൾക്കുള്ളിൽ ലൂസ് എന്ന തന്ത്രമെടുത്ത് പ്രയോഗിച്ചു. ആ തന്ത്രത്തിൽ ന്യൂ ടീം കിളിമാനൂർ വിജയിച്ചു. രണ്ടടി ലീഡാണ് ആ നിമിഷങ്ങൾക്കുള്ളിൽ അവർ പിടിച്ചത്. പക്ഷേ ആ തന്ത്രത്തിന് മറുതന്ത്രം മെനയുക എന്ന് പറയുന്നത് ആ തന്ത്രത്തിനെക്കാട്ടിലും വലിയ തന്ത്രമാണ്. ആ തന്ത്രത്തിൽ ഹെർക്കുലീസ് വിജയിച്ചു. അതുകൊണ്ട് തന്നെയാണ് ആദ്യ സെറ്റ് അവർ വിജയിച്ചത്. പക്ഷേ അടിക്കടി തിരിച്ചടി എന്നൊക്കെ പറയുന്ന പോലെ ഈ റൗണ്ടിൽ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം.
തീർച്ചയായിട്ടും ഒരു പ്രത്യേകത ഉണ്ടാവും.
അപ്പുറത്ത്
കാരണം ഈ കഴിഞ്ഞ ദിവസം നടന്ന ന്യൂ കിങ്സ് അണിയിച്ചൊരുക്കിയ വടംവലി മത്സരത്തിലെ ഒന്നാം സ്ഥാനക്കാരാണവര്. അപ്പൊ പൂതങ്കരുടെ മണ്ണിൽ അവർക്ക് വിജയിച്ചേ മതിയാകൂ. അവർക്ക് മധു ഈ മത്സരം ഏറ്റെടുത്തിരിക്കുന്നു. കായിക പ്രേമികളെ തീർച്ചയായിട്ടും ഏറ്റെടുത്തിട്ടുണ്ടോ? കൈയടിയുണ്ടോ? യെസ്, മത്സരം ആരംഭിക്കുന്നു. യെസ്, ഇതാ കൂടുതൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു. തരംഗശൈലിയുടെ തിരഞ്ഞെടുപ്പ് നിൽക്കുന്നവന്റെ മുന്നിൽ പടുനയിച്ച് കാണികളുടെ ഹൃദയതാളങ്ങളിൽ കാണാൻ മായ്ക്കാത്ത പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഇതാ ഇപ്പോൾ നേരിയ ലീഡ് മധുവിനാണ്. ഒരുപക്ഷെ പൂതങ്കരയുടെ മണ്ണിൽ കായിക പ്രേമികളുടെ കയ്യടിയാണ് ആവശ്യം. കയ്യടിയാണ്. യെസ്,
Yes, ഇതാ ഇതാ സുല്ലേ, അടിക്കടി തിരിച്ചടി. അടിച്ച തന്ത്രത്തിന് പകരം തിരിച്ചടി തന്നെ കൊടുത്തു. സെക്കൻഡ് വിളിച്ച് വൈകുന്നയോളും വീണ്ടും മധു അടിച്ചിരിക്കുന്നു.
വീണ്ടും
ഇതാ പ്രിയമുള്ളവരെ, തന്ത്രം എന്ന് പറയുന്നതാ. ഇതാ ആവേശകരമായ മത്സരം.
കണ്ടോ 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 കണ്ടോ, വാടാ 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 വാടാ.
ഇടിയും
യെസ്, ആണ് മത്സരം. യെസ്
ആവേശകരമായ പോരാട്ടം.
യെസ്
ഇതാ പോരാട്ടം പുരോഗമിക്കുന്നു.
യെസ്
ഇതാ ഒരു മിന്നലാട്ടം. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അക്ഷരാർത്ഥത്തിൽ വാക്കുകൾക്കപ്പുറത്ത്, വർണ്ണനകൾക്കപ്പുറത്തേക്ക് ഈ മത്സരം കടക്കുന്നു. യെസ്, എന്തായിരിക്കും അടുത്ത നിമിഷത്തെ തന്ത്രം? ഏതായിരിക്കും അടുത്ത നിമിഷത്തെ തന്ത്രം? കാണികൾ ആവേശപൂർവ്വം കൈയടിക്കും പ്രിയമുള്ളവരെ. എത്ര മനോഹരമായ മത്സരമാണ് പുരോഗമിക്കുന്നത്. സുനിൽ തുടരൂ.
യെസ്, തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, ഇത്രയും മനോഹരമായി നിങ്ങളുടെ മുന്നിൽ മത്സരിക്കുമ്പോൾ കൈയടിയില്ലേ?
അത് back back side back side open ചെയ്ത് കൊടുക്കുക.
യെസ്, ഇതാ മത്സരങ്ങൾ ഒരുങ്ങുന്നു പ്രിയമുള്ളവരെ. മത്സരക്കോട്ടിലെ കൗതുകവും മത്സര പോരാട്ടത്തിന് ചങ്കൂറ്റവും അടിവിട തെറ്റാതെ ഒരു സീസൺ മുപ്പത്തി മൂന്ന് കിരീടമെത്തി ഞങ്ങൾക്ക് പുല്ല. ഇവിടെ ഞങ്ങളുണ്ടാകും. പൂജങ്ങളുടെ കൈയടിയില്ലേ? നൂറ്റി രണ്ടിലുള്ളവരെ ഒന്ന് കൈയടിച്ചു. ഹെർക്കുലീസിന്റെ കാലുകൾ ഇടുന്നു. പൂജങ്ങളുടെ വളരെ യെസ്,
ഒരിടർച്ചയുമില്ല. ഇതാ ലീഡ് തിരിച്ചു പിടിക്കുന്നു അവർ. അത് പെതുക്കരെയാണെന്നേ ഉള്ളൂ. ഇതാ അങ്ങനെ വളരെ മനോഹരമായി ആ കമ്പക്കയറിനെ എടുത്ത് ലാളിച്ചുകൊണ്ട്, അതിനെ ഒന്ന് പെയ്യെ താലോലിച്ചുകൊണ്ട്, എന്തൊക്കെയോ കിന്നരം പറഞ്ഞുകൊണ്ട് ഇത് അപ്പുറത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കടന്നു പോകുന്നു. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതൊരു വന്ദേ മാതരമായി പോകും. ഇതാ അത് തന്നെയാണ് സത്യം. ഇതാ തിരിച്ചവർ ലീഡ് പിടിച്ചിരിക്കുന്നു.
ഈ ശ്രീയുള്ളവരെ വീണ്ടും ഒരു കാഴ്ചക്കാരാ നിൽക്കാതെ ഒരു കൈയടി നൽകൂ. മനസ്സുകൾക്ക് മിന്നലിന്റെ വേഗതയും വിജയത്തിന്റെ ലക്ഷ്യത്തിലേക്ക് കുതിച്ചു കയറാനുള്ള പോരാട്ട വീര്യമുള്ള മധു മുന്നണി പോരാളിയായി ഇതാ നിങ്ങൾക്ക് മുന്നിൽ മാറ്റിനിൽക്കുമ്പോൾ ചന്തമേറുന്ന കൈക്കരുത്തിന്റെ ചാരുതയാർന്ന ചുവടുകൾ ചടുല വേഗത്തിൽ.
Yes, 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 yes. എത്ര മനോഹരം, എത്ര മനോഹരം. മാനം മുട്ടി എന്ന് തോന്നുന്നു പ്രിയമുള്ളവരെ, മാനം മുട്ടി എന്ന് തോന്നുന്നു. മാനത്തെ മുട്ടിച്ചൊരു ലൂസ് കൊടുത്തുകൊണ്ട് അവർ കളിക്കളത്തിൽ തിരികെ വരുന്നു. ആവേശകരമായ പോരാട്ടം.
യെസ്, മധു മധു എന്ന മുന്നണി പോരാളി തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ മത്സരത്തിന്റെ വിജയം കാണുവാൻ ആയിരക്കണക്കിന് കായിക പ്രേമികളാണ്. യെസ്, ഇത് ഈ മത്സരത്തിൽ നിങ്ങൾ ജയിക്കേണ്ടത് അനിവാര്യമാണെന്നുള്ള ഒന്ന് കൈയടിച്ച തീർച്ചയായിട്ടും ഈ സീസണിലെ ചാമ്പ്യൻ പടയാളികൾ തമ്മിൽ ജയിക്കാൻ വേണ്ടി മാത്രം പിറവിയെടുത്ത പതിനാറ് ജന്മങ്ങൾ ഇതാ പൂതങ്കരയുടെ മണ്ണിൽ.
വീണ്ടും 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 അടിച്ചു, വീണ്ടും അടിച്ചു ഹെർക്കുലീസ്.
വീണ്ടും
അടിച്ചു തിരിച്ചു പിടിച്ചു, അടിച്ചു തിരിച്ചു പിടിച്ചിരിക്കുന്നു ഹെർക്കുലീസ്.
യെസ്
ഹെർക്കുലീസ് വെമ്പായം. ഇതാണ് പ്രിയമുള്ളവരെ ഇന്നിന്റെ കളി അങ്കത്തട്ടിൽ ഈ കളി അങ്ങനെ മുറുകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യെസ്
അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. കാണികൾ ശ്രദ്ധിച്ചിരിക്കണം. തീപ്പൊരി ചെയ്യുന്നു, അതൊരു തീക്കടലാകും. ഇതാണ് പറഞ്ഞത്, ഇതാണ് പോരാട്ടം. അഞ്ച് മിനിറ്റുകൾ കഴിഞ്ഞു.
യെസ് വീണ്ടും വീണ്ടും
വീണ്ടും വീണ്ടും ലൂസടിച്ചിരിക്കുന്നു. പക്ഷേ ഹെർക്കുലീസിന് ഇത്തവണ ഇച്ചിരി പിഴച്ചു. അത് ലീഡ്, അത് നൂറ്റിം കളിമാരും ലീഡ് പിടിച്ചിരിക്കുന്നു.
പ്രിയമുള്ളവരെ,
പതിയിരിക്കുന്ന അത്ഭുത
നെഞ്ചുറപ്പോടെ സ്വന്തം നീന്തിക്കിടന്ന നിധിവേട്ടക്കാരനെ പോലെ വട്ടംവലിയ ജല്ലിക്കെട്ടുകളും ഇതാ നിങ്ങൾക്ക് പ്രിയമുള്ളതാ.
ഹലോ ഹലോ
പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ ഇതാ
ഹലോ ഹലോ മനോഹരമായി അവസാന ലൂസിൽ ഹെർക്കുലീസിന് ചെറിയ പിഴവ് വന്നു. അടിച്ചത് തിരിച്ചു പിടിച്ചുകൊണ്ട് മധുവും സംഘവും. ഇതാ എത്ര മനോഹര മിനിറ്റുകൾ ഒന്ന് നോക്കൂ. ആറ് മിനിറ്റുകൾ കഴിയുന്നു ഈ മത്സരം. ആവേശകരമായ പോരാട്ടം.
ശ്രീ ജ്വാല കാവിളയുടെ പ്രജിത്ത് സെന്റർ പോയിന്റ് എത്തണം. അടിയന്തര മെസ്സേജാണ്. ജ്വാല കാവിളയുടെ പ്രജിത്ത്.
ആവേശകരമായ പോരാട്ടം കൊണ്ട് പുരോഗമിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ മത്സരം കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കൈയടിയേക്കാതിരിക്കാൻ കഴിയും? ഇത് പോരാട്ടമല്ലേ, വട്ടംവലിയല്ലേ, രണ്ട് ശക്തികൾ തമ്മിലുള്ള പോരാട്ടമല്ലേ? ഏതാ പരസ്പരം കൊണ്ടും കൊടുത്തും കേട്ടും കേട്ടറിഞ്ഞു വന്നവർ.
ഇതാ മിനിറ്റുകൾ ഏഴ് കഴിഞ്ഞു, മിനിറ്റുകൾ ഏഴ് കഴിഞ്ഞു. സുനിലെ നോക്കൂ, ഇപ്പോൾ ആരും പരാജയം സംഭവിക്കുന്നില്ല.
അപ്പോൾ
ആ മിനിറ്റിലേക്ക് പോകുന്നു. വീണ്ടും നൂറ്റി ലീഡ് പിടിക്കുന്നു, നൂറ്റി ലീഡ് പിടിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? അല്ല കായിക സ്നേഹികളും ഇത് അക്ഷരാർത്ഥത്തിൽ അന്തിച്ചു നിൽക്കുന്ന പോരാട്ടം.
ഇവിടെ മത്സരിക്കുമ്പോൾ കാർത്തിക പിറവന്തൂരിൽ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് വേണം.
ആവേശകരമായ മത്സരം. മിനിറ്റുകൾ എട്ട് കഴിയുന്നു. സുര തുടരൂ.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് മുന്നിൽ എട്ട് മിനിറ്റാണ് മത്സരിക്കുന്നത്. നമ്മൾ കൈയടിയില്ലേ? തീർച്ചയായിട്ടും ഇവിടെ കോർട്ട് രണ്ടിലുള്ളവരെ നമ്മുടെ ടീമിന് വേണ്ടി ഒന്ന് കൈയടിക്കണം, ഒന്ന് ആർത്ത് വിളിക്കണം. പൂതങ്കരയുടെ മണ്ണിൽ ഒരുപക്ഷേ നിങ്ങൾ ഇന്നലെ വരെ കണ്ട മത്സരത്തിന് അതീതമായി എന്റെ സുഹൃത്ത് രതീഷ് പറഞ്ഞ പോലെ തീവാരം തീപ്പൊരിവാരം ഇവിടെ ഹെർക്കുലീസ് വെമ്പായത്തെ വെല്ലുവിളിക്കുന്നു. വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണോ?
തീർച്ചയായും ഇതിന് രണ്ട് സൈഡുകളും അതിന് ബാക്കോട്ട് കുറച്ച് പുറകോട്ട് കായിക സ്നേഹികൾ നിൽക്കണം.
ഇതാ നിങ്ങൾ മത്സരം നോക്കൂ, ഒപ്പത്തിനൊപ്പം ഈ മത്സരത്തിൽ ചെറിയ ലീഡ് മാത്രമാണ് ഹെർക്കുലീസിന്റെ ഭാഗത്തേക്ക്. നിങ്ങളുടെ മുന്നിൽ
ഇതാ മിനിറ്റുകൾ മിനിറ്റുകൾ കഴിയുന്നു. ഇതാ എട്ട് മിനിറ്റ് പൂർത്തീകരിച്ച ഒൻപതാം മിനിറ്റിലേക്ക് മത്സരം പോകും. കാണികളൊന്ന് കൈയടിക്കൂ പ്രിയമുള്ളവർ. ഇത്രയും മനോഹരമായ മത്സരം. എത്ര ലൂസാണ് നിങ്ങൾ കണ്ടത്. ആറോ ഏഴോ ലൂസുകൾ അവർ പരസ്പരം അടിച്ചു. എന്നിട്ടും പരസ്പരം തോൽക്കുവാൻ അവർക്ക് മനസ്സ് വരുന്നില്ല. കാരണം അവരുടെ വീണ്ടും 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 അടിച്ചിരിക്കുന്നു. ഒൻപതാമത്തെ ലൂസ് അടിച്ചിരിക്കുന്നു. എത്ര മനോഹരമായ പോരാട്ടം പ്രിയമുള്ളവരെ. കാണികൾ ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ. ആവേശകരമായ പോരാട്ടം, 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 പോരാട്ടമല്ലാതെ മറ്റൊന്നും ഇനിയും മറ്റൊരു മാർഗവുമില്ല എന്ന് തിരിച്ചറിഞ്ഞ പടയാളിക്കൂട്ടങ്ങൾ ഇതാ പരാജയപ്പെടുവാൻ മനസ്സ് കാണിക്കാതെ ബ്ലൂ ടീം കിളിമാനൂർ
യെസ് കോർണുക രണ്ട് ശക്തന്മാരുടെ പോരാട്ടം. പ്രിയമുള്ള കായിക പ്രേമികളെ, ശത്രുക്കൾ വെച്ച് നീട്ടുന്ന ഒരു തിരുവാഭരണം കരുത്തരണിയാൻ സമ്മതിക്കാതെ തന്റെ വിജയകിരീടം നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ വടംവലിയുടെ സീനിയർ താരമായ മധുമുന്നണി പോരാളിയായിക്കൊണ്ട് കൈയടിയിലെ കൈയടിയിലെ പ്രിയമുള്ളവരെ. യെസ്, ഇതാ എത്ര മനോഹരമായി. യെസ്
വീണ്ടും വീണ്ടും അടിച്ച ലീഡ് തിരിച്ചു പിടിച്ചുകൊണ്ട് ഇതാ ലീഡ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. ദയവായി ദയവായി ശ്രദ്ധിക്കണം. ഈ കോർട്ടിലേക്ക് കടന്നു നിൽക്കുന്ന കായിക സ്നേഹികൾ കോർട്ടിന് പുറത്തേക്ക്, ആ കോർട്ടിന്റെ പുറത്തേക്ക് കായിക സ്നേഹികൾ ഇറങ്ങി നിൽക്കണം. സംഘാടകർ ശ്രദ്ധിക്കണം. ആവേശകരമായ ഒരു മത്സരം തന്നെയാണ് ഈ വൈറ്റ് ലൈൻ എന്ന് പറയുന്നത്. ബോക്സ് പൂർണ്ണമായും ആ കളിക്കാർക്കുള്ളതാണ്. ദയവായി ശ്രദ്ധിക്കണം.
യെസ്, ഇതാ നിങ്ങൾക്ക് മുന്നിൽ പ്രിയമുള്ള കായിക പ്രേമികളെ, ഈ കോർട്ടിന് വെളിയിൽ നല്ല സൗഹൃദമുള്ളവരാണ് രണ്ട് ടീമുകളും. പരസ്പരം അറിയാവുന്നവരാണ്, കൊണ്ടും കൊടുത്തും കേട്ടും കേട്ടറിഞ്ഞ് വളർന്നവരാണ്. പക്ഷേ കോർട്ടിനുള്ളിൽ കൂട്ടത്തിൽ പിടിമുറുക്കിയാൽ യാതൊരു കോംപ്രമൈസിനും തയ്യാറാകാത്തവരല്ല. കയ്യും മയ്യും മറന്ന ശക്തിയും ബുദ്ധിയും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട്
ദയവായി ബാക്ക് സൈഡ് ബാക്ക് സൈഡ് പൂർണ്ണമായും ഒഴിച്ചു കൊടുക്കണം. ബാക്ക് സൈഡ് പൂർണ്ണമായും ഔട്ട് സൈഡ് ക്ലിയർ നൽകണം. ഇത്രയും വലിയൊരു പോരാട്ടമാണ്. ഇനി ഒരു കാരണവശാലും അത് കവർ ചെയ്യാൻ പാടില്ല. സംഘാടകർ ശ്രദ്ധിക്കണം. ഈ സൈഡിൽ കുറച്ച് പുറകോട്ട്, അവിടെ ബോക്സിനുള്ളിലേക്ക് കടന്നു നിൽക്കുന്ന കായിക സ്നേഹികൾ കുറച്ച് പുറകോട്ടിറങ്ങി സഹായിക്കണം.
യെസ്
ആ വൈറ്റ് ബോക്സ് പൂർണ്ണമായും ആ കളിക്കാർക്കുള്ളതാണ്. കാരണം പത്ത് മിനിറ്റോളം ആകുന്ന ഈ മത്സരം.
വീണ്ടും മത്സരം ആരംഭിക്കുന്നു പ്രിയമുള്ളവരെ. ഒരുപക്ഷെ നമ്മളൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപായിരിക്കും നമ്മുടെ ഈ ലൂസ് എന്ന് പറയുന്ന പമ്പിംഗ് ഒക്കെ. ഇപ്പൊ നിങ്ങളല്ലോ പരസ്പരം അങ്ങോട്ട് കൊടുത്തു ഇങ്ങോട്ട് കൊടുത്തു, രണ്ട് ടീമുകളും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിച്ചപ്പോൾ ഇവിടെ ആര് ഭൂതങ്ങളുടെ മുന്നിൽ ആരെന്നുള്ള ചോദ്യം.
സുനിൽ ലൂസ് സുനിൽ ലൂസ് എണ്ണാൻ കഴിഞ്ഞു. എണ്ണാൻ കഴിഞ്ഞൊരു അപ്പുറത്തേക്കാണ് ലൂസ് അടിച്ചത്. ഏകദേശം ഒരു പത്ത് ലൂസോളം അടിച്ചു കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ.
ആവേശകരമായ പോരാട്ടം.
പ്രിയമുള്ളവരെ, കയ്യും മെയ്യും പറന്ന് ശക്തിയും ബുദ്ധിയും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരവങ്ങൾ മുഴങ്ങുന്ന ആർപ്പുവിളികൾക്ക് നടുവിൽ ശത്രുപാളയത്തിന്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയിൽ വഞ്ചന മനസ്സിലാക്കിക്കൊണ്ട് മധുവന്ന മുന്നണി പോരാളി നേടിയെത്തുമ്പോൾ കയ്യടിയില്ലേ, കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? പോരാട്ടം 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 മുറുകുന്നു.
ഇതാ പ്രിയമുള്ളവരെ, മിനിറ്റുകൾ മിനിറ്റുകൾ കഴിയുന്നു. ഒരുപക്ഷേ ഇത് മണിക്കൂറിലേക്ക് പോകുമോ എന്നൊരു സംശയമുണ്ട്. മണിക്കൂറുകൾ നീണ്ടു നിന്ന മത്സരമുണ്ട് സുനിലെ. ചരിത്രം പുറകോട്ട് പരിശോധിച്ച
തീർച്ചയായിട്ടും എത്ര മനോഹരമാണ്. ഇവിടെ അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പരാജയം മരണതുല്യമാണ്, വിജയത്തിന് തന്നെ ജീവനേക്കാൾ വിലയുണ്ടെന്ന് പറയുന്ന പോരാട്ടമാണ്. ഇവിടെ രതീഷെ വെല്ലുവിളിക്കാൻ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ്, ന്യൂ ടീം തയ്യാറാണ്.
തീർച്ചയായും സുനിലെ, ഈ വെല്ലുവിളികളെല്ലാം കടന്നു വന്നവരാണ് ഹെർക്കുലീസ് വെമ്പായം. എത്രയോ വെല്ലുവിളികൾ ഇതിനു മുമ്പോട്ട് കണ്ടിട്ടുണ്ട്. ഈ വെല്ലുവിളികളെയും അതുപോലെ തന്നെയാണ് അവർ കാണുന്നത്.
അതൊക്കെ ശരിയാണ് രതീഷേ. നമുക്കറിയാം ന്യൂ ടീം കിളിമാനൂർ എന്ന് പറയുന്ന അവർ വന്ന വഴികൾ, അവർ വന്ന വ്യക്തിപരമായി അവർ നേടിയ കിരീടങ്ങൾ, എത്രയോ ചാമ്പ്യൻ ടീമുകൾക്ക് പേടി സ്വപ്നമായ ഒരു ടീം തന്നെയാണ് ന്യൂ ടീം കിളിമാനൂർ.
ആവേശകരമായ പോരാട്ടത്തിൽ ഹെർക്കുലീസ് വെമ്പായം ലീഡ് ഉയർത്തുന്നു. ക്വാർട്ടർ വണ്ണിൽ ഏകദേശം രണ്ടടിയോളം കാണികൾ കയ്യടിയില്ല പ്രിയമുള്ളവർ, ഒന്ന് കൈയടിക്കും. ഇത്രയും മനോഹരമായ ഒരുപക്ഷെ തീർച്ചയായും ഈ സീസണിൽ കണ്ട ഏറ്റവും മികച്ച ഒരു മത്സരം തന്നെയാണ് ഇന്ന് ഈ ധ്വനിയുടെ കളിയങ്ക തട്ടിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയവുമില്ല. പക്ഷേ നിങ്ങളുടെ പ്രോത്സാഹനം കുറവാണ്. ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ പ്രിയമുള്ളവരെ.
വീണ്ടും മത്സരം ഈ കോർട്ടിൽ പുരോഗമിക്കുന്നു. വരവ് കാണാൻ കുതിച്ചവരും മലില്ലെന്ന് വാവടി പറഞ്ഞവരും കണ്ണു തുറന്ന് കാണുക. ഇത് പല്ലും നഖവും കൊഴിഞ്ഞ സിംഹങ്ങളല്ല, മുറിച്ചിട്ടാൽ മുറികൂടുന്ന ശക്തരായ പോരാളികൾ. രതീഷെ തയ്യാറാണോ?
തീർച്ചയായും. ഇതാ പ്രിയമുള്ളവരെ, ആവേശകരമായ പോരാട്ടം. പോരാട്ടം കോട്ടിൽ പുരോഗമിക്കുമ്പോ ഇന്നിന്റെ കളിയങ്കത്തട്ടുകളിൽ ചാമ്പ്യൻ പോരാട്ടങ്ങൾ കൊണ്ട് കനകകിരീടങ്ങൾ വെട്ടിപ്പിടിച്ച ഹെർക്കുലീസ് വെമ്പായം വ്യക്തമായ ലീഡിലേക്ക് കടന്നു പോകുന്നു. യെസ്, കൈയടി സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ആവേശകരമായ പോരാട്ടം. കൈയടി സ്വീകരിക്കൂ. ഇതാ വ്യക്തമായ പോരാട്ടം. രണ്ട് ചാമ്പ്യന്മാർ. യെസ് യെസ്, വീണ്ടും അടിച്ചിരിക്കുന്നു, വീണ്ടും അടിച്ചിരിക്കുന്നു ടീമിനെതിരെ ഹെർക്കുലീസ്.
യെസ്,
യെസ്, ഇതാ അവിടെ ഒരു പിഴവ് പറ്റിയിരിക്കുന്നു. കൈയടി സ്വീകരിക്കൂ. ആവേശകരമായ പോരാട്ടം.
പോരാട്ടം കൂടുതൽ പുരോഗമിക്കുന്നു. പ്രിയമുള്ളവരെ, തീർച്ചയായും രണ്ട് ടീമുകളും അവരുടെ തന്ത്രങ്ങൾ മെനയുകയും പോരാട്ടം സംഘടിപ്പിക്കുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. യെസ്, ഇതാ രണ്ട് ടീമുകളും മത്സരത്തിലേക്ക് കടന്നു വരണം. തീർച്ചയായും നിങ്ങൾ പ്രകടിപ്പിച്ച പോരാട്ടങ്ങളൊക്കെ കാണികൾക്ക് ഇഷ്ടമായി, അതിനുള്ള കയ്യടികളും നിങ്ങൾക്ക് നൽകി. ഒരുപക്ഷെ നിങ്ങളൊരു പോരാട്ടം ഒന്ന് കടുപ്പിച്ചാൽ വീണ്ടും കയ്യടികൾ ഉണ്ടാകും. നാ മിനിറ്റുകൾ പത്ത് മിനിറ്റുകൾ കഴിയുന്നു ഈ പോരാട്ടം.
തീർച്ചയായിട്ടും രണ്ട് ടീമുകളും ഈ കാണികളുടെ മുന്നിൽ നല്ല മത്സരങ്ങൾ കാഴ്ചവെച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇനിയും അത് തുടർന്ന് ഈ കാണികളുടെ കയ്യടി ഉണ്ടാകണമെങ്കിൽ എഴുന്നേറ്റ് നിന്ന് പുറകോട്ട് വലിച്ച് പമ്പ് ചെയ്ത് തന്ത്രങ്ങൾ മെനഞ്ഞ് മത്സരിക്കുമ്പോഴാണ് കയ്യടി. അവിടെയാണ് നിങ്ങളുടെ അഡ്വാൻറ്റേജ്, നിങ്ങളുടെ ഗുണം. ഈ പൂതങ്കരയുടെ മുന്നിൽ ഒരുപാട് കായിക താരങ്ങളെ സംഭാവന ചെയ്ത മണ്ണാണ് അവിടെ. യെസ്,
വീണ്ടും ഒരു ലൂസ്, പക്ഷെ അവിടെ ലീഡപ്പുറത്ത് ടീം കളിമാർ പിടിച്ച് ദയവായി ബോക്സിനുള്ളിൽ നിൽക്കുന്ന കായിക സ്നേഹികൾ കുറച്ച് പുറകോട്ട് ഇറങ്ങിയെന്ന് സഹകരിക്കണം. ഈ കോർട്ട് രണ്ട്
മത്സരം ആരംഭിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, കയ്യടിയില്ലേ, കയ്യടിയില്ലേ, കയ്യടിയില്ലേ? ഇതാ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെങ്കിൽ വരുന്നുണ്ടാ വല്ലന്മാർ. യെസ് യെസ്, നിങ്ങളുടെ കയ്യടിയാണ്. അത്ര മനോഹരമായ മത്സരമാണ്. രണ്ട് ടീമുകളും ഒപ്പത്തിനൊപ്പയ്ക്ക് കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരിക്കുമ്പോൾ ആര് ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കണ്ണീരോടെ വിട പറയുക? വീണ്ടും ഇതാ ഹെർക്കുലീസിന്റെ ഭാഗത്തേക്ക്. തീർച്ചയായിട്ടും കോർട്ട് രണ്ടിലുള്ളവരെ ആ ടീമിനെ ഒന്ന് കൈയടിച്ചാൽ മത്സരങ്ങൾ കാണുമ്പോൾ തീർച്ചയായും ഇതാ നിങ്ങളുടെ മുന്നിൽ, നമ്മുടെ മുന്നിൽ, പത്തനംതിട്ട ജില്ലക്കാരുടെ മുന്നിൽ ഈ സീസണിൽ ഏറ്റവും മിനിറ്റുകൾ ദൈർഘ്യമുള്ള വടംവലിക്ക് കൈയടിയില്ല പ്രിയമുള്ളവരെ.
ഹലോ,
ഭൂതങ്കരയുടെ മണ്ണിൽ, പൂതങ്കരയുടെ മണ്ണിൽ ഇത് പരാജയം അവർക്ക് വിജയിച്ചേ മതിയാകൂ. ഈ നമ്മൾ പറയും പോലെ ഇന്നലെ ഒരു മത്സരം കണ്ടടോ, എത്ര മനോഹരമായ മത്സരം എന്ന് പറയുന്ന പോലെ പൂതങ്കരയുടെ മണ്ണിൽ ഇനി ആര് ജയിച്ചാലും അത് അഭിമാന പോരാട്ടമാണ്.
തീർച്ചയായും ഈ നിമിഷത്തിൽ ലീഡ് പിടിച്ചുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായം.
രണ്ട് ടീമുകൾ ഓപ്പൺ മത്സരത്തിലേക്ക് കടന്നു. തീർച്ചയായിട്ടും ഓപ്പൺ മത്സരത്തിൽ യെസ്.
യെസ്, മത്സരം വിജയിച്ചുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായം.